എളുപ്പമല്ല സാർ. ഈ രാജ്യം ഭരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വളരെ ആലോചിച്ചു ആലോചിച്ചുറപ്പിച്ച് അതിന്റെ മാർഗങ്ങളും അതെങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളുമൊക്കെ വ്യക്തമായ ഒരു പ്ലാനോട് കൂടി തന്നെയാണ് സർക്കാർ ഇതിനിറങ്ങി തിരിച്ചിരിക്കുന്നത്. അല്ലാതെ ഉണ്ടോണ്ടിരുന്ന നായർക്കൊരു ഉൾവിളി തോന്നി എന്നിയപ്പം എന്നാ നാളെ അങ്ങ് ചെയ്തു കളയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതല്ല. ഇതേപോലെ ഇതേ ഫ്ലോറില് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളയുക എന്ന് പറയുന്ന അത്ര എളുപ്പമൊന്നുള്ള കാര്യമൊന്നുമല്ല. പത്തൊമ്പത് വർഷമായിട്ട് പത്തെഴുപത് വർഷമായിട്ട് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമാണത്. ഒരു പ്രദേശത്തിന്റെ കാര്യം, ഒരുപാട് സെന്റിമെന്റ്സ് അതിൻ്റെ അകത്തുണ്ട്. റിലീജിയസ് പ്രാദേശികമായ ഒരുപാട് സെന്റിമെന്റ്സ് ഉള്ള ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അങ്ങനെ എടുത്തു കളയാൻ പറ്റുന്നതല്ല, എളുപ്പമല്ല എന്നും ഇതേപോലെ തന്നെ ഇതേ ഭാഷയിൽ ഇതേ രീതിയിൽ ഇതേ സമീപനത്തോടു കൂടി ഇതേ ഫ്ലോറിൽ ചർച്ച ചെയ്തിട്ടുണ്ട്.
അല്ല, രണ്ടാം മോദി സർക്കാരിനെ സംബന്ധിച്ച് മുന്നൂറ്റി അൻപത്തി മൂന്ന് അംഗങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ആ പിന്തുണ നൽകിയ ആത്മവിശ്വാസവും ഫ്ലോർ മാനേജ്മെന്റും ഒക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ അത് നടന്നല്ലോ.
ആ നിലയ്ക്കുള്ളൊരു കരുത്തുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങളെ ഉള്ളൂ എന്ന് മാത്രമല്ല, വഖഫ് ഭേദഗതി അടക്കം, വഖഫ് നിയമ ഭേദഗതി അടക്കം പാർലമെന്ററി സമിതിക്ക് വിടേണ്ടി വന്ന ചില യു ടേൺ കാഴ്ചകൾ നമ്മൾ ഈ കഴിഞ്ഞ നൂറ് ദിവസത്തിനിടയിൽ കണ്ടിട്ടുമുണ്ട്. അപ്പം രണ്ടാം മോദി സർക്കാരിന്റെ അത്രയും ഡിസിസീവായി പെരുമാറാൻ കഴിയുന്നത്ര കരുത്തുള്ള സർക്കാരല്ല മൂന്നാം മോദി സർക്കാർ എന്ന കാര്യം താങ്കൾ മറന്നുപോകരുത്.
അല്ല, ഒന്നാം മോദി സർക്കാരിന്റെ കാര്യം എന്താ നിങ്ങൾ മറന്നത്? അതായത് വൺ ഇന്ത്യ വൺ ടാക്സ് എന്ന ഏറ്റവും വിപ്ലവകരമായ രാജീവ് ഗാന്ധി മൂന്നിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് രാജീവ് ഗാന്ധി പ്രപ്പോസ് ചെയ്ത ആ രാജീവ് ഗാന്ധിക്ക് തൊടാൻ ധൈര്യമില്ലാതിരുന്ന രാജ്യസഭയിലും ലോക്സഭയിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു രാജീവ് ഗാന്ധിക്ക്. ആ സംഭവം രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല, എൻ ഡി എക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല, ലോക്സഭയിൽ ഇത് ഇത്രയും രണ്ടാം മോദി സർക്കാരിന്റെ സ്ട്രെങ്ത് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ ഇവിടെ ജി എസ് ടി നിയമം മൂന്നിൽ രണ്ട് ആ ഭരണഘടനാ ഭേദഗതിയോടുകൂടി വിപ്ലവകരമായി നടപ്പാക്കിയില്ലേ? ഈ പറഞ്ഞ ഫ്ലോർ മാനേജ്മെന്റ്, വിവിധ കക്ഷികളെ കൺവിൻസ് ചെയ്യൽ, അങ്ങനെ വലിയ നീണ്ട ഒരു പ്രോസസ്സ് ഇതിൻ്റെ അകത്ത് ഇനിയും ബാക്കിയുണ്ട്. ഇനി എത്ര നാൾ ഇപ്പൊ അന്ന് ജി എസ് ടിയെ അടിമുടി എതിർത്ത് നിന്നിരുന്ന പാർട്ടിയായിരുന്നു കോൺഗ്രസ്. ഇവിടെ ഒടുവിൽ എല്ലാ പാർട്ടിയും അവസാനം ജി എസ് ടിയെ ചെയ്തതാണത്.
ശരി
അത് നിങ്ങൾ പറഞ്ഞു ഒരു കാര്യം അംഗീകരിക്കുന്നു, ഇത് എളുപ്പമല്ല, എളുപ്പമല്ല, ഇത് ഒരു ഒരു തരത്തിലും എളുപ്പമല്ല.
ശരി, എളുപ്പമല്ല. യെസ്,
അങ്ങനെ എളുപ്പമല്ലാത്ത, ചെയ്യാൻ ഈസി അല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് നരേന്ദ്രമോദി മൂന്നാം വട്ടവും ഇവിടെ ഭരിക്കുന്നത്.
ശരി
ഇതുവരെ ആർക്കും ചെയ്യാൻ ധൈര്യമില്ലാതിരുന്ന, തൊടാൻ ധൈര്യമില്ലാതിരുന്ന കാര്യങ്ങൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, രാജ്യത്തിന്റെ ഭാവിയെ കരുതി ചെയ്ത് അത് വളരെ വിദഗ്ധമായി മാനേജ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോയി തന്നെയാണ് വരുന്നത്.
ശരി, ഓക്കെ ഓക്കെ, ശരി.
ഈ ആത്മവിശ്വാസം ഇപ്പോഴും സർക്കാരിനുണ്ട്.
അതാണ് ആത്മവിശ്വാസം, സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ആത്മവിശ്വാസം.